സാമ്രാജ്യത്തിന്റെ മുപ്പത്തഞ്ച് വർഷങ്ങൾ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായ ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ചെക്ക് ചെയ്യണേ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജോമോൻ എന്ന സംവിധായകന്റെ ഏറ്റവും ആദ്യ ചിത്രം, അതെ അരങ്ങേറ്റ ചിത്രം, അത് റിലീസായിട്ട് കൃത്യമായി മുപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ജോമോന്റെ അരങ്ങേറ്റ ചിത്രം സാമ്രാജ്യം റിലീസായിട്ട് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ജൂൺ ഇരുപത്തിരണ്ടിന് മുപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അല്പം വൈകിട്ടാണെങ്കിലും ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ളത് കാലത്തിന്റെ ഒരു നിവൃത്തിയാകാം, വിധിയാകാം, അത് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നതാവാം. ഏതായാലും mammootty എന്ന megastar ഇന്റെ വലിയ സ്ക്രീൻ പ്രസൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയ ഒരു സിനിമ കൂടിയായിരുന്നു സാമ്രാജ്യം. സാമ്രാജ്യത്തിലെ അലക്സാണ്ടർ എന്ന ഗാങ്സ്റ്ററുടെ വേഷത്തിൽ അദ്ദേഹം തകർത്താടുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. സാമ്രാജ്യം അക്കാലത്തെ യുവ പ്രേക്ഷകരെ ഏറെ ആകർഷിച്ച ഒരു ചിത്രമായിരുന്നു. ദീർഘകാലം I V ശശിയുടെ സംവിധാന സഹായിയായി പ്രവർത്തിച്ച ജോമോന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വൺ ലൈനായിരുന്നു സാമ്രാജ്യം എന്ന സിനിമയുടെ കഥ. മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരം ഈ കഥ അദ്ദേഹം തിരക്കഥയാക്കാൻ ഡെന്നിസ് ജോസഫിനെ സമീപിക്കുകയുണ്ടായി. ഇതിനകം ഏറ്റെടുത്തിട്ടുള്ള ഒട്ടേറെ ചിത്രങ്ങളുടെ തിരക്കിൽപ്പെട്ടതുകൊണ്ട് ഡെന്നിസ് അന്ന് അദ്ദേഹത്തിന്റെ സഹായിയായി കൂടെയായി ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ ഷിബു ചക്രവർത്തിയെ പ്രസ്തുത ദൗത്യം ഏറ്റെടുക്കാൻ ചുമതലപ്പെടുത്തി. അങ്ങനെ ജോമോനും ഷിബു ചക്രവർത്തിയും ഒന്നു ചേർന്നാണ് സാമ്രാജ്യത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കുന്നത്. ത്രില്ലടിപ്പിക്കുന്ന പാശ്ചാത്തല സംഗീതം ഒരുക്കിക്കൊണ്ട് ഇളയരാജ തന്റെ ഭാഗം മികവുറ്റതാക്കി എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും വലിയ അഭിപ്രായം തന്നെയാണുള്ളത്. കാരണം അതിന്റെ ബി ജി എം ഇന്നും കാലാതിവർത്തിയായി നിൽക്കുകയാണ്. നായക കഥാപാത്രത്തിന്റെ ഇൻട്രഡക്ഷൻ സീനിലെ ബി ജി എം ഇന്നും ത്രില്ലിംഗ് ആയിട്ട് മാത്രമേ നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഇന്നും അതിനുണ്ട്. അഞ്ച് പതിറ്റാണ്ടിലേറെ നീളുന്ന ഇളയരാജയുടെ സംഗീത ജീവിതത്തിൽ ഒരൊറ്റ പാട്ട് പോലുമില്ലാത്ത ഒരു ചിത്രത്തിന്റെ റീ റെക്കോർഡിംഗ് അപൂർവമായ സംഭവമാണ്. ഭൂരിഭാഗം സീനുകളും സ്ലോ മോഷനിൽ ചിത്രീകരിച്ച സാമ്രാജ്യത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനത്തെക്കുറിച്ച് ചിത്രീകരണ വേളയിൽ തന്നെ മമ്മൂട്ടിക്ക് ഒട്ടേറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. സംവിധായകനായ ജോമോനോട് അത് പ്രകടിപ്പിച്ചില്ലെങ്കിലും സഹതാരവും തന്റെ സൂപ്പർ സ്റ്റാറുമായ മധുവിനോട് ഈ വിഷയം mammootty ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ എല്ലാ തരത്തിലുമുള്ള മുൻവിധികളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് സാമ്രാജ്യം ഹിറ്റ് ചാർട്ടിൽ ഇടം നേടി. വൻ ഇനിഷ്യൽ കളക്ഷൻ നേടിയ ചിത്രം mammootty ഫാൻസ് വലിയൊരു ആഘോഷമാക്കി മാറ്റി. ന്യൂഡൽഹി മുതൽ മമ്മൂട്ടിയുടെ ആക്ഷൻ ത്രില്ലർ ചിത്രങ്ങൾക്ക് തമിഴ്നാട്ടിൽ നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ആഗസ്റ്റ് ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ജാഗ്രത എന്നീ ചിത്രങ്ങളെല്ലാം തമിഴ് പ്രേക്ഷകരെ ആകർഷിച്ചവയാണ്.
ഇതേ നിരയിലായിരുന്നു സാമ്രാജ്യത്തിന്റെ സ്ഥാനവും. സാമ്രാജ്യത്തിന്റെ മലയാളം, തമിഴ് പതിപ്പുകളെ അപേക്ഷിച്ച് തെലുങ്ക് പതിപ്പിന് ചരിത്ര വിജയമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ആന്ധ്രയിൽ മലയാളം ചിത്രങ്ങളുടെ ഡബ്ബിംഗ് പതിപ്പുകൾക്ക് ഡിമാൻഡ് കൂടുന്നത് സാമ്രാജ്യം നേടിയെടുത്ത അഭൂതപൂർവമായ വിജയത്തിന് ശേഷമായിരുന്നു. ആരിഫ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആരിഫ ഹസൻ നിർമ്മിച്ച സാമ്രാജ്യം ജോമോന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ടെക്നിക്കൽ പെർഫെക്ഷനുള്ള ചിത്രമായി കണക്കാക്കപ്പെടുന്നു. കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് ചിത്രത്തിന്റെ മുപ്പത്തഞ്ചാം വാർഷികമാണ് കടന്നുപോയത്. മുപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ ചിത്രത്തിന്റെ ആ ഒരു ഫ്രഷ്നെസ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഭാഷ എന്ന ഹിന്ദി ചിത്രമായിട്ടുള്ള ഹമ്മിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുവന്ന രജനീകാന്തിന്റെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ ചിത്രം. ഒരർത്ഥത്തിൽ അതിലെ ആ കഥാപാത്രത്തിന്റെ ഗെറ്റപ്പ് പോലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. പോസ്റ്ററുകളിൽ നമ്മൾ കണ്ട മമ്മൂക്കയുടെ കിടിലൻ അത്താടിയും വേഷവും അണിഞ്ഞ് സ്യൂട്ടും കോട്ടും ധരിച്ച് അദ്ദേഹം ഓടി വരുന്ന രംഗമൊക്കെ കറക്റ്റ് ആ ഭാഷയിലെ അതേ സ്റ്റിൽ തന്നെയല്ലേ നമുക്ക് തോന്നിപ്പോകും. കാരണം ആ ഒരു റെഫറൻസ് എടുത്തിട്ടാണ്, ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ എടുത്തിട്ടാണ്, ആ ഒരു താടിയുടെയും ആ ഒരു ഹെയർ സ്റ്റൈലും ഒക്കെ എടുത്തുകൊണ്ട് തന്നെയാണ് ഭാഷ എന്ന സിനിമയിൽ രജനീകാന്ത് അങ്ങനെ ഒരു അവതാരമായി പിറവി കൊണ്ടത്. അതെ, ഒരുപാട് പേർക്ക് മുന്നേ സഞ്ചരിച്ച ജോമോന്റെ സാമ്രാജ്യവും അതിലെ അലക്സാണ്ടർ എന്ന കഥാപാത്രവും ഇന്നും കാലാതിവർത്തിയായി നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താഴെ കാണുന്ന കമന്റ് ബോക്സ് അതിനുള്ളതാണ്. അക്കാര്യങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തിയാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ കമന്റ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കല്ലേ എന്ന് കൂടി ഓർമ്മിപ്പിച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye. This is Pinto Angamaly signing out, Angamaly Diary.